വണ്ടൂരിൽ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് കാണാതായ വണ്ടൂർ കുവക്കാട് സ്വദേശി ചങ്ങശ്ശേരി രാമന്റെ മകൻ സുന്ദരന്റേതാണ് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുവക്കോടിലെ കുടുംബശ്മശാനത്തിൽ സംസ്കരിച്ചു ജൂൺ ഇരുപത്തിയേഴിന് പുലർച്ചെ രണ്ടരയോടെയാണ് അൻപതുകാരനായ സുന്ദരനെ കാണാതായിരുന്നത് വണ്ടൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയിരുന്നെങ്കിലും യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ പൊട്ടിപ്പാറ ചെട്ടിത്തൊടി പ്രദേശത്തെ സ്ത്രീകളാണ് സമീപത്തെ തോട്ടിലൂടെ മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത് തുടർന്ന് നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ സമീപത്തായി മരക്കൊമ്പിൽ തങ്ങിക്കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി ശിരസ് വേർപ്പെട്ട നിലയിലുള്ള മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല അടിവസ്ത്രം മാത്രമാണ് മൃതദേഹത്തിൽ ഉണ്ടായിരുന്നത് വണ്ടൂർ പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മൃതദേഹം കരക്കെത്തിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയത് ഇന്ന് ബന്ധുക്കളെത്തി അടിവസ്ത്രവും ശരീര അവയവങ്ങളും മനസ്സിലാക്കിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത് ഇതിനു പുറമെ ടി എൻ എ പരിശോധനക്കായി സാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്